ഓണക്കാലം വിളവെടുപ്പിന്റെ ആഘോഷകാലം കൂടിയാണല്ലേ? കേരളത്തിലെ കാർഷിക ഗ്രാമങ്ങളെല്ലാം വിളവെടുപ്പിന്റെ തിരക്കിലായിട്ട് കുറേ ദിവസങ്ങളായി. ഹരിതാഭയേക്കാൾ ഏറെ ചുവപ്പ് നിറഞ്ഞ വയലേലകളുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് ഇനി പോകുന്നത്. തിരുവനന്തപുരത്തെ കാർഷിക ഗ്രാമമായ വെള്ളായണിയിൽ Onam വിപണി മുൻനിർത്തിയുള്ള വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആ കാഴ്ചയിലേക്ക്.
തിരുവോണത്തെ വരവേൽക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ വെള്ളായണി കാർഷിക ഗ്രാമം ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേയേറെ മാസങ്ങളുടെ അധ്വാനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ അധ്വാനം വരും ദിവസങ്ങളിൽ വലിയ ആഘോഷമായി മാറും. ആ ആഘോഷം വിളവെടുപ്പ് ഉത്സവമായി പരിണമിക്കുകയാണ്. എന്തായാലും കാർഷിക ഗ്രാമമായിട്ടുള്ള വെള്ളായണിയിലെ കൃഷി കാണാം. ഈ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ഹരിതാഭയോടൊപ്പം ചുവപ്പ് കലർന്ന വയലേലകൾ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിളവെടുക്കാനാകുമെന്നതാണ് ഈ ചെഞ്ചുവപ്പൻ പാടത്തിന്റെ പ്രത്യേകത. വസന്തകാലത്ത് ദേശാടന പക്ഷികൾ കൂടുകൂട്ടാനെത്തുന്ന സുന്ദര ഗ്രാമമായ വെള്ളായണി വിളവെടുപ്പിന്റെ തിരക്കിലാണ്.
ചീരയെക്കാട്ടും കൂടുതൽ മറ്റുള്ള കൃഷി സാധനങ്ങൾക്കാണ് ഓണ സമയത്ത് ഡിമാൻഡ് കൂടുതൽ.
നമുക്കിത്ര രൂപ എന്ന റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ആ സമയത്ത് മാർക്കറ്റ് വില, അന്ന് മാർക്കറ്റ് വില പോലെ ആയിരിക്കും. തിരുവനന്തപുരം മാത്രം ഒതുങ്ങുന്നതല്ല, ദൂരോട്ടുള്ളവർ ഇവിടെ വന്ന് ചീര എടുത്തുകൊണ്ട് പോകും. ഈ ചീരയ്ക്ക് നല്ല ഡിമാൻഡാണ്.
പടവലം, പയർ, വെണ്ട, ഏത്തൻ, സാലഡ് വെള്ളരി, വെള്ളരിക്ക, മത്തൻ, മരച്ചീനി, ചീര എന്നിവയാണ് വെള്ളായണിയിലെ പ്രധാന കൃഷി. ചിങ്ങമാസം എത്തിയതോടെ 280 മെട്രിക് ടൺ കാർഷിക ഉൽപ്പന്നങ്ങളുടെ അധിക ഉൽപ്പാദനമാണ് ഈ ഗ്രാമം ലക്ഷ്യമിടുന്നത്.
ഇത് 3 ഐറ്റം ചീരയുണ്ട്. ഒന്ന് ഈ പട്ടുസാരി ബ്ലാത്തങ്കര ചീര എന്നാണ് പറയുന്നത്. പിന്നെ പച്ച ചീരയുണ്ട്. പിന്നെ ഇത് നമ്മളെ നാടൻ ചീരയുണ്ട്. പട്ടുസാരി ചീര 35-40 ദിവസത്തിന് വെച്ച് പുഴം.
വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ സംഘങ്ങളും കൃഷിക്കൂട്ടങ്ങളും ചേർന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ കർഷകരിൽ നിന്ന് ശേഖരിച്ച് വിപണിയിലെത്തിക്കും. കാലാവസ്ഥാ വ്യതിയാനവും അന്യ സംസ്ഥാനത്തു നിന്നുള്ള പച്ചക്കറി വരവും വിപണിയെ കീഴടക്കുമോ എന്ന ആശങ്കയും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും Onam ആഘോഷിക്കാനുള്ള വക ഈ പാടങ്ങൾ നൽകുമെന്ന പ്രതീക്ഷയിലാണ് വെള്ളായണിയിലെ കർഷകർ. കപ്പയും വാഴയും ചേനയും ചേമ്പും മുതൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ വിളവെടുക്കാൻ പാകത്തിലുള്ള വ്ളാത്താങ്കര ചീര വരെ വരും ദിവസങ്ങളിലും കാർഷിക ഗ്രാമമായ വെള്ളായണിയുടെ സമൃദ്ധിയുടെ കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് ശ്രീജു നാഗപ്പനോടൊപ്പം ഗോകുൽനാഥ്, ഇൻ റിപ്പോർട്ടർ, തിരുവനന്തപുരം.